Hello, hi, welcome back to Saundarya Boutiques and Designs. എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു 10-15 ദിവസമായിട്ട് എനിക്ക് മെസ്സേജസ് ഒരുപാട് വരുന്നുണ്ടായിരുന്നു, നമ്മുടെ Vishu collections, Easter collections materials ചോദിച്ചുകൊണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഓണം കളക്ഷൻസിന് ഭയങ്കര ഒരു ഡിമാൻഡായിരുന്നു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ഫുൾ മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയായിരുന്നു. അതിനുശേഷം ഞാൻ പല പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്താണ് സെയിം മെറ്റീരിയൽ പോലും പലർക്കും എത്തിച്ചു കൊടുത്തത്. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു റെസ്പോൺസ് കിട്ടിയ ആ ഒരു പ്രോഡക്റ്റ്, അത് നമ്മുടെ ആ പ്രോഡക്റ്റ് അത്രയും നല്ല ക്വാളിറ്റി ആയിരുന്നത് കൊണ്ടായിരിക്കുമല്ലോ നമ്മളെ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്നും അന്ന് ഓണത്തിന് വാങ്ങിച്ച അതേ കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ച് ചോദിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 15 ദിവസമായി വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും മെറ്റീരിയൽസ് കൊണ്ടുവരുന്നില്ലേ, മെറ്റീരിയൽ അപ്ലോഡ് ചെയ്യുന്നില്ലേ എന്ന്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഡിലേ ആയി, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഞാനൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയത്, അതൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും മെറ്റീരിയൽസുമായിട്ട് വന്നിട്ടുണ്ട്, മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് ചെയ്ത്, ഞാൻ അപ്പം റേറ്റ് പറഞ്ഞാണ് പോകുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇഷ്ടമുള്ള മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഈ കാണുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ കാണിക്കുന്ന മെറ്റീരിയൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഇത് കാണിക്കാൻ കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മീത്ത് മിരിയിലെ മിരി നമ്മുടെ ഒരു പാനൽ കട്ട് ഗൗൺ വെയർ ചെയ്തിരുന്നു. അവരുടെ ഒരു ഫംഗ്ഷന് വേണ്ടി അവർ നമ്മുടെ അടുത്തുനിന്ന് ചെയ്തെടുത്തതാണ് ആ ഡ്രസ്സ്. അതിനു മുമ്പ് നമ്മൾ മധുരം വെപ്പ് ഡ്രസ്സ് അപ്ലോഡ് ചെയ്തിരുന്നത് കണ്ടിട്ട് അതിഷ്ടപ്പെട്ട ആൾ റിക്വസ്റ്റ് ചെയ്തതാണ് അതുപോലത്തെ സെയിം ഡ്രസ്സ് വേണമെന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താണ്. ആ ചെയ്ത് കൊടുത്ത മെറ്റീരിയലാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിൻ്റെ പ്രൈസൊക്കെ ഒരുപാട് പേര് നമുക്കതിന് റേറ്റ് ചോദിക്കുകയും അതുപോലെ തന്നെ സെയിം പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മെറ്റീരിയൽ നിങ്ങൾക്കൊന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ്. ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ചിക്കൻകാരി മെറ്റീരിയലാണ്. ജോർജറ്റിൽ, പ്യുവർ ജോർജറ്റിൽ ചിക്കൻകാരി മെറ്റീരിയലാണ്. ഡയബിൾ ഫാബ്രിക്കാണ്. ഈ ഡയബിൾ ഫാബ്രിക്കിൽ നല്ല രീതിയിൽ ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കൂടെ സെറിയുടെ വർക്ക് കൂടി പോയിട്ടുണ്ട്. അതിൻ്റെ ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ ഒരു ഹെവി ഡിസൈനാണ്, ചിക്കൻകാരിയുടെ ഹെവി ഡിസൈനാണ് താഴെ വരുന്നത്. ഈ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 780 ആണ് ഒരു മീറ്ററിന് വരുന്ന റേറ്റ്. അപ്പോൾ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് അതുപോലെ ഗൗണായിട്ട് ചെയ്തെടുക്കണമെങ്കിൽ മിനിമം ഒരു 5 മീറ്ററെങ്കിലും ആവശ്യമാണ്. ഫുൾ നല്ല ഫ്ലെയറിൽ കിട്ടുന്ന ഒരു പാനൽ കട്ട് ഗൗണായിട്ട് ചെയ്യണമെങ്കിൽ 5 മീറ്റർ മെറ്റീരിയൽ ഗൗണിന് മാത്രം നമുക്ക് ആവശ്യമാണ്. ഷോൾ ചെയ്യണമെങ്കിൽ അടുത്ത ഒരു 2.5 മീറ്റർ മെറ്റീരിയൽ വേറെ വേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ തന്നെ കുറച്ച് വർക്ക് കുറയുമ്പോൾ, വർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തിളക്കവും സരിയുടെ വർക്കും ഒക്കെ ഒന്ന് കുറയുമ്പം മെറ്റീരിയലിന് കുറച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്.
ആ ഒരു മെറ്റീരിയലാണ് അടുത്തത് കാണിക്കുന്നത്. ഇതും ചിക്കൻകാരി തന്നെയാണ്, പ്യുവർ ജോർജറ്റാണ്, ഡയബിളാണ്, ഫുൾ ഓൾ ഓവർ വർക്കുള്ളതാണ്. പക്ഷേ കുറച്ചൊന്ന് തിളക്കം മാത്രം കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 680 ആണ്. മറ്റതിനേക്കാളും 100 രൂപ കുറവുണ്ട്. പെർ മീറ്ററിൽ റേറ്റ് വരുന്നത് 680 ആണ്. അടുത്ത മെറ്റീരിയൽ കാണിക്കുന്നത് ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ്. ഓഫ് വൈറ്റ് കളറിൽ നല്ല വളരെ ലൈറ്റായിട്ടുള്ള ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഇതിന് ഒരു സെൽഫ് വീവിങ് ഡിസൈനാണ് പോകുന്നത്. ഇത് നമുക്ക് ടോപ്പായും ബോട്ടമായും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഈവൻ സ്കേർട്ടിനും ബ്ലൗസിനും കുട്ടികളുടെ ബ്ലൗസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ വ്യൂ കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. ഏത് കളറിൻ്റെ കൂടെയും മാച്ച് ചെയ്ത് വിടാൻ പറ്റുന്ന ഒരു സിൽവർ ഫിനിഷ് വരുന്ന മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 115 ആണ്. 115 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് അതിലും മനോഹരമായ മറ്റൊരു മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ സരി ലൈൻസ്, ഗോൾഡൻ ലൈൻസ് ആണ് പോയിരിക്കുന്നത്. പക്ഷേ മെറ്റീരിയൽ വരുന്നത് കോട്ടണിലാണ്. കാണുമ്പോൾ കോട്ടണാണ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഗോൾഡൻ കളറായിട്ടാണ് അതിൻ്റെ ബോഡിയുടെ കളർ വരുന്നത്. ഇതും ഡയബിൾ മെറ്റീരിയലാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 230 ആണ്. 230 ആണ് പെർ മീറ്റർ. അടുത്തത് ഞാൻ കാണിക്കുന്നത് റഷ്യൻ ജക്കാർഡ് മെറ്റീരിയലാണ്. റഷ്യൻ ജക്കാർഡിൻ്റെ ഡയബിൾ മെറ്റീരിയൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബൂട്ടാസ് ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇതിൽ ഞാൻ സാരി ഡൈ ചെയ്ത് ബ്ലൗസ്, ധാവണി, സ്കേർട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കഴിഞ്ഞ ഓണത്തിന് ചെയ്ത് വേൾഡ് വൈഡ് അയച്ചിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് ബൂട്ട ആയിട്ടാണ് ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത്. റഷ്യൻ ജക്കാർഡ് മെറ്റീരിയലിൻ്റെ ഡയബിൾ മെറ്റീരിയലാണ്. ബൂട്ട വരുന്നത് ഒരു ചെറിയ ഫ്ലവർ ബൂട്ടയാണ്, ഒത്തിരി വലിയതല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ബൂട്ട വന്ന് ഉള്ള മെറ്റീരിയലാണ്. ഇതിന് റേറ്റ് വരുന്നത് 290 ആണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 290 ആണ്. അടുത്ത മെറ്റീരിയൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വളരെ മനോഹരമായ, ഓരോ മെറ്റീരിയലും കാണുമ്പോൾ എനിക്ക് ഇതാണോ കുറച്ചുകൂടെ നല്ലതെന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് ഓരോ മെറ്റീരിയലും അതിൻ്റെ ഫിനിഷിങ്ങും വരുന്നത്. ഇത് വീണ്ടും ജോർജറ്റ് മെറ്റീരിയലിലാണ്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ജോർജറ്റിൽ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സെറിയുടെ ലൈൻസും ഗോൾഡനും വൈറ്റും ലൈൻസും എല്ലാം കൂടെ പോകുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ. ഇതാ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടിയിലേക്ക് കൊടുത്തത്. അപ്പോൾ അത് അങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. നല്ല ഫ്ലോയി ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ജോർജറ്റാണ്, ഡയബിളാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 285 ആണ്. 285.
അടുത്ത മെറ്റീരിയൽ വരുന്നത് വീണ്ടും ഡയബിൾ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഓർഗൻസയുടെ ഒരു ഫിനിഷാണ് വരുന്നത് മെറ്റീരിയലിന്. ജോർജറ്റ് മിക്സ്ഡ് വിത്ത് ഓർഗൻസയാണ്. ഇതിന് രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. മുകളിലെ ബോർഡറിന് ചെറിയ വീതിയിലുള്ള ബോർഡറാണ് വരുന്നത് മുകളിൽ. താഴേക്ക് വരുമ്പോൾ ബിഗ് ബോർഡർ വരുന്ന രീതിയിലുള്ള അതിൻ്റെ ഉള്ളിലെ പോർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മടങ്ങി ഇതാ ഇങ്ങനെയാണ് ബോർഡറിൻ്റെ ഡിസൈൻ വരുന്നത്. മോൾ പോർഷനിൽ ചെറിയ ബോർഡറും താഴേക്ക് വീതിയുള്ള, ഒത്തിരി വീതിയില്ല, നോർമൽ വീതിയിലുള്ള ബോർഡറും വരുന്ന ഫുൾ ചെക്ക് പാറ്റേൺ വരുന്ന, ബോഡിയിൽ ഫുൾ ചെക്ക് പാറ്റേൺ വരുന്ന ഒഴുകിക്കിടക്കുന്ന മെറ്റീരിയലാണ്. നല്ല ഫ്ലോയി ഫ്ലോയി ആയിട്ട് ഒഴുകിക്കിടക്കുന്ന മെറ്റീരിയലാണ്. ഡയബിൾ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ്. 160 per metre. Sari മാത്രമല്ല, സാരി പാവാട എല്ലാം ചെയ്യാനായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും ആ മെറ്റീരിയൽ. ഇതാ ഇത് അതിലും നല്ലതായിട്ടെന്ന് പറയാം മറ്റൊരു മെറ്റീരിയൽ. ഇതിൽ വന്നിരിക്കുന്നത് കോപ്പർ ലൈൻസ് ആണ്. Dyeable georgette material, georgette lycra മെറ്റീരിയലാണ്. ഡയബിൾ ജോർജറ്റ് ലൈക്ര മെറ്റീരിയൽ. അതിൽ തന്നെ കോപ്പർ ലൈൻസ് മാത്രം വീവിങ് പോകുന്ന ഒരു ക്രഷ് പാറ്റേൺ ഉള്ള മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 255 ആണ്. ആഹാ, അതിമനോഹരം, നല്ല ഭംഗിയുള്ള മറ്റൊരു പാറ്റേൺ, വീവിങ് പാറ്റേൺ. ഫുൾ സെറിയുടെ ലൈൻസാണ്. വലിയ ലൈൻസും ചെറിയ ലൈൻസും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് ത്രൂ ഔട്ട് പോകുന്ന നല്ല ഭംഗിയുള്ള ജോർജറ്റ് ലൈക്ര ഡയബിൾ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 ആണ്. 160 per metre. വീണ്ടും വരുന്നു ജോർജറ്റിൻ്റെ തന്നെ dyeable material, lycra material. 160 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഒരേ വലിപ്പത്തിലുള്ള ബോർഡർ ഡിസൈനാണ് വരുന്നത്. ലൈൻസാണ് വരുന്നത്, ഇങ്ങനെയുള്ള പാരലൽ ലൈൻസാണ് വരുന്നത്. ആദ്യം കാണിച്ചത് ചെക്ക് പാറ്റേൺ ആയിരുന്നു, ഇത് ലൈൻസാണ്. റേറ്റ് ഞാൻ പറഞ്ഞതല്ലേ, 160 per metre. Customer. അടുത്ത നമ്മൾ കാണുന്ന മെറ്റീരിയൽ വളരെ മനോഹരമായിട്ടുള്ള സിൽവർ ജെറി ലൈൻസ് പോകുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ലൈക്ര മെറ്റീരിയൽ, ഡയബിൾ മെറ്റീരിയലാണ്. സിൽവർ ലൈൻസാണ് അതിൽ പോകുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഈവൻ ഇതിപ്പോൾ വിഷു കളക്ഷനായിട്ട് മാത്രമല്ല, ഈസ്റ്ററിന് യൂസ് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ തന്നെ ഇപ്പോൾ ഒരു ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. വൈറ്റിൽ സിൽവറാണ് കളർ വരുന്നത് സെറിയുടെ ലൈൻസിൻ്റെ. ഫ്രോക്കായിട്ട്, സിമ്പിൾ ഫ്രോക്കായിട്ടും അമ്മമാരുടെ ബാപ്റ്റിസം സെറ്റിൻ്റെ കൂടെ അമ്മമാർക്കുള്ള ഫ്രോക്കായിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഡയബിളാണ്, ജോർജറ്റ് ലൈക്ര മെറ്റീരിയലാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ്. 160 per metre.
അടുത്ത മെറ്റീരിയൽ വീണ്ടും ജോർജറ്റ് തന്നെ ലൈക്ര മെറ്റീരിയലാണ് വരുന്നത്. അതിൽ ഫുള്ള് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഗോൾഡൻ സെറി വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറിയുടെ പാറ്റേൺ വർക്ക് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. ഡയബിൾ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ്. ഇതും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഫ്രോക്ക് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് ഒരുപാട് ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒരുപാട് രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ ഡിഫറെൻറ്റ് മെറ്റീരിയലുകളാണ് ഇത്തവണ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെല്ലാം. അത് കൂടാതെ നമ്മുടെ നോർമൽ മെറ്റീരിയലുകളായ വലിയ വിട്ടുള്ള കസവ് വരുന്ന സ്കേർട്ടിന് പറ്റുന്ന നമ്മുടെ ടിഷ്യൂവിലും കോട്ടണിലും എല്ലാം ഉള്ള മെറ്റീരിയലുകൾ ഞാൻ ഓണത്തിന് കാണിച്ച മെറ്റീരിയലുകൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് മെറ്റീരിയലുകളെ അതിനകത്ത് നമുക്ക് അവൈലബിൾ അല്ലാത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിൽ കയറി നോക്കിയിട്ട് അതിൽ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെക്ക് ചെയ്യാവുന്നതാണ്. കുറേ മെറ്റീരിയലുകളെല്ലാം അത് തന്നെ സെയിം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളും ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതായതുകൊണ്ട് നമുക്ക് സെയിം ഡിസൈൻ വീണ്ടും കസ്റ്റമർ ആവശ്യപ്പെടുമ്പോൾ ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ടും യൂഷ്വലി നമ്മൾ സെയിം മെറ്റീരിയൽ മാക്സിമം റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ലാസ്റ്റ് മെറ്റീരിയൽ കാണുന്നത് ടിഷ്യൂ മെറ്റീരിയലാണ്. ടിഷ്യൂ മെറ്റീരിയൽ ഗോൾഡൻ ടിഷ്യൂ ആണ്. ഗോൾഡൻ ടിഷ്യൂവിൽ വീവിങ് പാറ്റേണോട് കൂടി അതിൻ്റെ കൂടെ ഗോൾഡൻ ബൂട്ട, ചെറിയ ബൂട്ടാസ് വരുന്ന മെറ്റീരിയലാണ്. ഡയബിൾ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 310 ആണ്. 310 per metre. ഒരു മെറ്റീരിയലും കൂടെ ഉണ്ട്. അടുത്ത മെറ്റീരിയൽ ടിഷ്യൂവിൽ ഗോൾഡ് മെറ്റീരിയലാണ്. നല്ല ടിഷ്യൂ ആണ് ഇത്. ഗോൾഡൻ കളർ സാരിയൊക്കെ ആയിട്ട് വെയർ ചെയ്യാനൊക്കെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വർക്കൊക്കെ ചെയ്തൊരു ബ്രൈഡൽ സാരി ആക്കാനും വളരെ ഭംഗിയായിട്ടുള്ളൊരു ഐറ്റമാണിത്. ട്രഡീഷണൽ വെയറായിട്ട് ഒക്കെ ബ്രൈഡ്സിന് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഡയബിൾ മെറ്റീരിയലാണ്. ഗോൾഡൻ ജെറി ത്രൂ ഔട്ട് പോകുന്ന ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 280 ആണ്. 280 per metre. ഇതും ഞാൻ ഈ പറഞ്ഞതുപോലെ ബ്ലൗസ് ആക്കാനും സെറ്റ് സാരിയുടെ ബ്ലൗസ് ആക്കാൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സെറ്റ് സാരി ആക്കാൻ യൂസ് ചെയ്യാം. സ്കേർട്ടും ബ്ലൗസിനും ബ്ലൗസ് യൂസ് ചെയ്യാനായിട്ടും സ്കേർട്ട് ചെയ്യാനും എല്ലാം ആ ഒരു ഗോൾഡൻ ഫിനിഷിങ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റത്തെ. അപ്പോൾ ഈ കണ്ട മെറ്റീരിയലുകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ആ കണ്ട മെറ്റീരിയലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സൗന്ദര്യ ബൊട്ടിക്സ് ആൻഡ് ഡിസൈൻസിൻ്റെ താഴെ കാണിക്കുന്ന 3 വാട്സപ്പ് നമ്പറിൽ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ നമ്മളുടെ ഓണം കളക്ഷൻസിൽ കാണിച്ചിരിക്കുന്ന റണ്ണിങ് മെറ്റീരിയൽ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വളരെ കുറച്ച് ചെറിയ പീസുകൾ മാത്രമായിരിക്കും ഇല്ലാത്തതുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീണ്ടും പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. അധികം ദിവസം നിങ്ങൾക്ക് കിട്ടില്ല. കാരണം നമ്മുടെ ലാസ്റ്റ് ടൈമിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വീഡിയോ കണ്ടാൽ ഇപ്പം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തോളുക, ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.